ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ മക്കളെ? സുഖമല്ലേ? അപ്പം അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് വെയ്യായിയാണ്, പതിവ് പോലെ പ്രഷറൊക്കെ കുറഞ്ഞതാട്ടോ. അപ്പം ഇന്നലെ ഉണ്ട് തളർന്ന് ക്ഷീണമൊക്കെ ആയിട്ട് കിടപ്പിലായിരുന്നു ഞാൻ. പിന്നെ ഒന്ന് വീഡിയോസൊന്നും എടുക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ കാക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാക്കു എനിക്ക് ക്ഷീണം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കാക്കു പോവലില്ല. ഒന്നാമത് കുട്ടികളൊക്കെ ചെറിയ ബേബിയാളല്ലേ. പിന്നെ നമുക്കൊന്ന് വയ്യാതായി കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കുറുമ്പായിരിക്കും കേട്ടോ. പിന്നെ നമ്മളെ ലിനുമോള് ഓളന്നെ ചെറിയ കുട്ടിയല്ലേ, ഓളെ നോക്കണ പ്രായമല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി ആയപ്പോഴേ രാവിലെ സ്കൂൾക്ക് പറഞ്ഞേക്കലും മക്കളൊക്കെ ഇന്നൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. 5 മണിയൊക്കെ 5 മണീൻ്റെ മുന്നൊക്കെ എണീറ്റിട്ടുണ്ട് ഞാൻ. നമ്മളെ റിതുവിന് 7 മണിയാകുമ്പോഴത്തേന് ട്യൂഷന് പോകണം. പിന്നെ നമ്മളെ ഷെയ്മോളുണ്ട്, ഓൾക്ക് പോകണം. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകണ്ടേ, മൂന്നാളെ സ്കൂളിൽ പറഞ്ഞയക്കലും എല്ലാം കൂടെ ആയപ്പോഴേ. അപ്പം ഇന്ന് രാവിലെ ഞാൻ കാക്കൂനെ വിളിക്കാതെ ഞാൻ തന്നെ എണീറ്റു. ഇന്നലെ വയ്യ എനിക്ക് കേട്ടോ, വയ്യാതെ കിടപ്പിലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞില്ല, നമ്മൾ ഈ തൊട്ടിയതും തോണ്ടിയതൊന്നും ഇങ്ങനെ പറയണ്ടല്ലോ എന്ന് കരുതി മിണ്ടാതെ കിടന്നു. പിന്നെ രാവിലെ എന്തായാലും എണീക്കണമല്ലോ, സാധാരണ പോലെയല്ലല്ലോ മക്കൾ സ്കൂളിൽ പോകണതല്ലേ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉപ്പേരിയോ സോയാബീനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കരുതിക്കാണ്ട് രാവിലെ എണീറ്റ് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ തളരൽ തുടങ്ങി കേട്ടോ, ക്ഷീണമൊക്കെ ആയി. കാക്കൂനെ അവിടുന്ന് ആളുകൾ വിളിച്ചു, പണിക്ക് വിളിച്ചപ്പോത്തിന് ഞാൻ പിന്നെ കാക്കൂനെ ഏകദേശം പിടിയിട്ടിട്ടോ, വെയ്യ എനിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് പോയിട്ടില്ല കേട്ടോ, സംസാരമൊക്കെ വേറെ ആയില്ലേ, എന്തൊക്കെയാ ഒരു തപ്പിത്തടയലും ഒരു വിറയലൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇടാഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വീഡിയോസൊന്നും ഓടിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം എങ്കിലൊക്കെ നമുക്ക് പിടിച്ച് നിൽക്കണ്ടേന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ അതാക്കണ കാക്കുന്ന് ഹെൽപ്പൊക്കെ ചെയ്തു തന്നു കേട്ടോ. എല്ലാ പണികളും കാക്കു തന്നെ ചെയ്തു തന്നു കേട്ടോ. എന്നാലും നമ്മൾ അടുക്കളയിൽ നമ്മളൊരു സാന്നിധ്യം ഇല്ലാഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ അടുക്കളയിൽ ചോറുണ്ടാക്കലും അതിനൊക്കെ കൂടി കൊടുത്തു കേട്ടോ. കാക്കു മീനൊക്കെ നന്നാക്കി തന്നു, ലേശം മീനൊക്കെ വാങ്ങിച്ചു തന്നു, ബത്തല വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇത്തിരി കറി വെച്ചു. കുറേ ദിവസമായി കാക്കു കറി വെച്ചരുവോ ചോദിക്കണ്. അപ്പം ഇങ്ങനെ മീൻ ഞാൻ മുകളിലിടലില്ല, ഒരു പ്രാവശ്യം ഒരു വട്ടം ഉപയോഗിക്കാനേ ഉണ്ടാവുള്ളൂ. ഒരു വട്ടം ഉപയോഗിക്കുക പറഞ്ഞാൽ ഒന്നെങ്കിൽ പൊരിക്കാൻ അല്ലെങ്കിൽ കറി വെക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത്തിരി വാങ്ങിക്കണല്ലേ, 100 റുപ്യക്ക് വാങ്ങിച്ചാലും ലേസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. മീനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പം ഞാൻ എന്ത് കാട്ടി, ഒരു രണ്ട് മീനെടുത്തുകാണ്ടേ, ബത്തലല്ലേ, ഒരു 3-4 മീനൊക്കെ എടുത്തുകാണ്ട് ഞാനൊന്നാണ് മുകളിട്ട് കേട്ടോ. നമ്മളിവിടെ മലപ്പുറത്ത് മുളിടുക മീൻ എന്നൊക്കെ പറയട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി മീൻ മുളിട്ടി, ബാക്കിയുള്ളത് ഞാൻ അങ്ങോട്ട് പൊരിച്ചും ചെയ്തു കേട്ടോ. എന്താ വെച്ചാൽ വൈകുന്നേരം ഇനി വന്നു കഴിഞ്ഞാൽ ഷെയ്മോക്ക് ചോറ് വേണം കേട്ടോ. അത് കണ്ട് കണ്ട് നമ്മളെ ഇച്ചുമോളും ചോറുന്നു കേട്ടോ. നമ്മളെ റിതു അങ്ങനെ കഴിക്കൊന്നുമില്ല, ഓൽക്ക് രണ്ടാക്കും വൈകുന്നേരം വന്നാൽ ചോറ് വേണം. അപ്പോൾ ഇതാക്കണേ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, ലെങ്ത്ത് കൂടുന്ന കാരണം. അപ്പോൾ കാക്കുവാണ് ക്യാമറ വെച്ച് ക്ലിയർ ഇല്ല. നമ്മൾ ആ ബോർഡ് പിന്നെയും പൊട്ടിട്ടോ മക്കളെ. ആ റാക്കിൻ്റെ മുകളിലൊക്കെയാണ് കയറ്റി വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും അട്ടത്താണോ കയറ്റി വെച്ചത്. അട്ടത്ത് പറഞ്ഞാൽ ആ ഗ്രില്ലിൻ്റെ ആ സൈഡിൽ ഞാൻ മെല്ലെ കയറ്റി വെച്ചിരിക്കുക കേട്ടോ. അതാണ് 300 രൂപേൻ്റെ സാധനം. അത് ക്വാളിറ്റിയൊന്നും ഇല്ല തോന്നുന്നു കേട്ടോ. 2-3 ദിവസം അതിൻ്റെ ലൈറ്റിങ് തന്നെ വർക്ക് ചെയ്തിട്ടുള്ളൂ. തൽക്കാലം ഇപ്പോൾ ആ വെച്ച് കണ്ട് അങ്ങനെ വർക്ക് ചെയ്യിക്കലായിരുന്നു. പിന്നീട് അത് പറ്റാണ് പൊട്ടിയും ചെയ്തു കേട്ടോ. ഇനി എന്തായാലും നോക്കട്ടെ, നമുക്ക് ഇൻഷാല്ല നല്ലൊരു ബോർഡ് വാങ്ങണം. അപ്പോൾ അതാകണ പെട്ടെന്ന് പാത്രങ്ങളൊക്കെ മോറായിരുന്നു. എല്ലാ പണികളും കാക്കു തന്നെ ചെയ്തത് കേട്ടോ. കുറച്ചുള്ള പണികളൊക്കെ ഞാൻ മീനൊക്കെ മുളിട്ടും പൊരിച്ചൊക്കെ കൊടുത്തു. ബാക്കിയുള്ള പണികളൊക്കെ കാക്കുകയും ചെയ്തു കേട്ടോ. ഇനി ബേബിയാളെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്, ഭക്ഷണം കൊടുക്കാനൊക്കെ ഉണ്ട്. അവർ ചോറ് തിന്നു കേട്ടോ. അപ്പോൾ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, വരകിയ വേണമെന്നൊന്നുമില്ല. വൈകുന്നേരമൊക്കെ ഞാൻ അധികം നഴ്സറി പൊടി കൊടുക്കും കേട്ടോ. താഴത്തുനിന്ന് ലേശം ചക്കയൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു തന്നെയാണ് ഇട്ടുകാണ്ട് കൊടുന്നതും ചക്ക. അത് കൊടുന്നുകാണ്ട് ചുള ഇരിഞ്ഞ് കൊടുത്താട്ടോ. അപ്പം ഉമ്മമ്മയും മക്കളും അത് ഇരുന്ന് കാണ്ട് തിന്നാണ്. കുരുയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ചക്കയൊക്കെ. ആ ചക്കന്റെ കാലൊക്കെ കഴിഞ്ഞാലല്ലേ മക്കളെ, കഴിഞ്ഞു പോണുണ്ട്. അപ്പം അതാക്കണ നിറച്ച് ഈച്ചയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ മക്കളെ? ഇപ്പം ഈ ഒരു ഈച്ചന്റെ കാലാ തോന്നുന്നു. കാക്കു പുറത്തുനിന്നൊരു മരുന്നൊക്കെ കൊടുന്നുകാണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ലിനുമോളെ പോയി നോക്കാം. നീച്ച ഞാൻ നോക്കട്ടെ. എവിടുക്കാ പോണോ? നഴ്സറിക്ക് പോവാ? ആ നല്ല ഭംഗിയുള്ള ഉടുപ്പൊക്കെ ഇട്ടിക്കണല്ലോ. നഴ്സറി കൊണ്ടേ ഇരുത്തി നോക്കട്ടെ മക്കളെ. പ്രവേശനോത്സവമൊക്കെയാണ് കേട്ടോ. അപ്പോൾ മാറ്റി ഒരുക്കിയിരിക്കണ്. ഇനി തലമുടിയൊക്കെ ഒന്ന് വാർന്നിട്ട് കൊണ്ടുപോയി നോക്കട്ടെ. ഇരിക്കുവാവോ. നമ്മൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാട്ടോ. പള്ളിക്ക് പോവുക. പന്നാര മക്കളെ, വെയ്യായിട്ടാട്ടോ. എനിക്ക് വെയ്യായിട്ടാണ് കാക്കു കൂടി തരുന്നതൊക്കെ അല്ലേ? ഇനിയിപ്പോൾ ലൈലാത്താന്റെ മാതിരി ലൈലാത്താന്റെ മാതിരി എല്ലാ വീഡിയോന്റെ അടിയിലും ഉണ്ടാവും. എത്താ മക്കളെ ലൈലാത്താന്റെ മാതിരി ലൈലാത്താന്റെ മാതിരി ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക്? എന്താ ഇപ്പം നിങ്ങളതിൽ കണ്ടത്? കാക്കു കൂടി തരുന്ന എന്താ ഇപ്പം നിങ്ങൾ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടോ?
ഇജ്ജ് എത്തിനാ അതൊക്കെ? അതിപ്പോ ഓരോരുത്തർ ഓരോ കമന്റ് പറയും. ഞാൻ പറഞ്ഞിട്ടില്ല ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയത്.
ആ കാക്കു പറഞ്ഞിട്ട് തന്നെയാണ് യൂട്യൂബിക്ക് ഇറങ്ങിയത്.
കേട്ടാ, ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ നിർത്തൂലേ? ആ ചേട്ടാ,
ഇൻഷാല്ല നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നാ നിർത്തും.
ആ
പിന്നെ എന്താന്നോ, നമ്മളെ ഫസ്റ്റത്തെ വീഡിയോസേ തല്ലുവിടണ പൊന്നാര മക്കളെ, ഇവിടെ തല്ലുവിടുകയാണ് അപ്പോത്തിന് രണ്ടും കേട്ടോ. അവിടേക്ക് ഇരിക്കുക ഇവിടേക്കും ഇരിക്കുക. പിന്നെ എന്താന്നോ, വെജാതായി കഴിഞ്ഞപ്പോൾ അവനാന്റെ മാപ്പിളാരല്ലാതെ അല്ല ആരാ കൂടിത്തരാ? അല്ലെ ഇമ്മാർക്കൊക്കെ വെക്കണം.
ഏ
ഇമ്മാർക്കൊന്നും തീരെ വെജാട്ടോ. ഉമ്മാരെ ഗതിയാളൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? പിന്നെ അങ്ങനെ പറയുമ്പോഴേ
ഞാൻ അതൊന്നും മെയിൻ ആക്കാൻ നിൽക്കണ്ട, അതൊക്കെ അങ്ങനെ പറഞ്ഞു പറയട്ടെ.
അല്ല, കാണുന്നോല് ഫസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ രണ്ടാളും ഇപ്പോൾ സ്കിറ്റ് ചെയ്തിക്കണ്, നമ്മൾ രണ്ടാൾ വ്ളോഗ് ചെയ്തിക്കണ്. പിന്നെ വല്ലാതെ ബാഡ് വന്നപ്പോഴല്ലേ നിങ്ങൾ മാറി നിന്നത് അല്ലേ?
എന്നത് കജ്ജ അത് കുഴപ്പമില്ല.
ആ ഞാൻ അഭിനയിക്കണോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് അവനാന്റെ കജ്ജാണെങ്കിൽ അവനെ ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഔറത്തും അതും മറിച്ച് കാണ്ട് ചെയ്താൽ മതിയില്ല, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ ഇങ്ങോട്ട് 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 മീ മീ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നും കാര്യമൊന്നുമില്ല. ജയ് ആവുമ്പോ അത് നിർത്തിക്കോ യൂട്യൂബ്. അല്ലാതെ പിന്നെ ഇപ്പൊ യൂട്യൂബ് നടത്തണോണ്ടൊന്നും ഒരു പ്രശ്നമില്ല.
അപ്പോൾ കേട്ടില്ല മക്കളെ, ഇതൊന്ന് കേൾപ്പിച്ച് തരാൻ വല്ലാത്ത പൂതി ഉണ്ടായിനി എനിച്ചിട്ടോ. കാക്കുപ്പോൾ അവിടെ ഇന്നിപ്പോൾ പോയിട്ടില്ല, എനിക്കിന്ന് വയ്യായിട്ട് പ്രഷറൊക്കെ നല്ലോണം കുറഞ്ഞിട്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ കാക്കു പറഞ്ഞു ഞാനിന്ന് പോണില്ല പറഞ്ഞു കാണ്ട് കാക്കു നിന്നാട്ടോ. അപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചിരുന്നു, അതൊക്കെ നന്നാക്കി വൃത്തിയാക്കി തന്നു. അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ എടുത്ത് തന്നു. നമുക്ക് വയ്യാതാവുമ്പോൾ നമ്മളെ കൂട്ടിന് നമ്മളെ ഭർത്താവ് എടുത്തു തരുന്നവരും ഉണ്ടാവൂലേ, സഹായിച്ചു തരുന്നവരും സഹായിച്ച് തരാത്തവരൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോ ഗൾഫിൽ പോയാലും ഇഞ്ച പണി തന്നെയാണ്.
ആ
ഭാര്യമാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലേ.
എന്നാലും ഭാര്യമാർക്കൊരു പരിഗണന കൊടുക്കണ്ടേ?
ഇവിടെ എന്നാലും ഇത്ര അല്ല കേട്ടോ. നമ്മളെ മലയാ അല്ലേ,
ഭാര്യമാര് പറഞ്ഞാൽ അടിമകളൊന്നല്ലല്ലോ.
അവിടെ ഭക്ഷണം ഉണ്ടാക്കണ പിന്നെ മലയാളികൾക്ക് ഉണ്ടാക്കണ അത്ര ഇത് പണിയില്ല, തുർക്കിയാക്ക് ഉണ്ടാക്കണ.
അല്ല, ഭാര്യമാര് അടിമകളാണോ?
ആ ആരാണ്?
ആ, അങ്ങനെ ഉദ്ദേശിക്കാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്ത് തരണമൊക്കെ. പിന്നെ നിങ്ങൾ ഈ ബാഡ് കമൻറ്റുകൾ ഇടേണ്ട ഒരു ആവശ്യമില്ല. ആ, അങ്ങനെ ഇങ്ങനെ ഞാൻ പറയണില്ല കേട്ടോ, അതൊക്കെ ഒരു മോശത്തര വാക്കുകളൊക്കെ ഞാൻ ഡിലീറ്റ് അടിച്ച് കളയലാണ്. അപ്പോൾ ഇത് കേൾപ്പിച്ച് തരാൻ കുറേ ആയി ഞാൻ പൂതിയൊക്കെ തുടങ്ങിയിട്ട് കേട്ടോ.
ആ
ഈ ലൈലാത്താനെ മാപ്പിളനെ പോലെ, ലൈലാത്താനെ പോലെ, ലൈലാത്തി ഞാനും എത്രയേ വ്യത്യാസമുണ്ട് പൊന്നു മക്കളെ.
മുട്ടാണ്.
ഞാനും എൻ്റെ മാപ്പിളയും ഒരുമിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് ആണ് വീഡിയോസും ഷോർട്സും ഒക്കെ ഇട്ടത് അല്ലേ.
എന്താ
ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പം കാക്കു ഒന്നാണ് ഒഴിഞ്ഞു മാറി. ഇപ്പം ഞാൻ അതിലിങ്ങോട്ട് ആഡ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാക്കുവിനിപ്പോൾ കുറച്ചൊക്കെ പണിക്ക് പോകാനൊക്കെ വെക്കുമല്ലോ. അന്നൊന്നും പോകാൻ വെച്ചിട്ടില്ല, നിങ്ങൾ കണ്ടീനെ എല്ലാ അവസ്ഥകളൊക്കെ വളരെ മോശം. ഇപ്പം കാക്കു കുറച്ചൊക്കെ പണി കാര്യങ്ങളൊക്കെ പോണോണ്ടേ കാക്കുകൊണ്ട് മാറി നിന്നതാണ് ഞാൻ ചെയ്തോട്ടെ എന്ന് കരുതിയാണ്. പിന്നെ വർത്താനം, മലപ്പുറക്കാരെ വർത്താനം അങ്ങനെയൊന്നല്ല ഒക്കെ പറയുന്നുണ്ട്. അതങ്ങനെ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകും. എല്ലാവർക്കും പലർക്കും പല വർത്താനങ്ങളല്ലേ മക്കളെ. മലപ്പുറത്ത് അങ്ങനെ പറയണമുണ്ട്, അല്ലാതെ പറയണമുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. അപ്പോൾ എത്രയൊക്കെ ഉള്ള വീഡിയോ ഒന്നിപ്പോൾ വയ്യായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്ന് കാക്കുവാണ് ഹെൽപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. ഇതുപോലെ തന്നെ കേട്ടോ ഞാൻ എൻ്റെ മക്കളെയും വളർത്തൽ, എൻ്റെ ഋതുവിനെയും ഇതുപോലെ തന്നെ വളർത്തൽ. എൻ്റെ ഋതുവൊക്കെ എല്ലാ പണിയെടുത്ത് നിങ്ങൾ കാണില്ലേ, കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എല്ലാ പണിയെടുത്ത് കാണും, മൂലൊക്കെ കുത്തിർന്ന്.
അഥവാ ഇനി പെണ്ണുങ്ങൾ തെറ്റി പോവാണെങ്കിൽ അവരാണ് വെച്ചിണ്ടാക്കി തിന്നൂടെ,
ആ അതാല്ലേ, വേലക്കാരത്തിയാക്കി കാട് നിർത്തൊന്നും വേണ്ടല്ലോ.
അത് ആശ്രയിച്ചിരിക്കണ്ടല്ലോ. ആ അല്ലേ,
അതിറ്റങ്ങളെ കൊണ്ട് കജ്ജാണെ ചെയ്തോട്ടെ, ഇല്ലെങ്കിൽ ചെയ്യണ്ട.
മറ്റേത് നിങ്ങൾ വരുവോളം നിൽക്കണം.
അമ്മക്ക് ആയുസ്സും ആരോഗ്യം റബ്ബ് തന്നാൽ മതി. അമ്മക്ക് കൂടി കൊടുക്കാനും സഹായിച്ചു കൊടുക്കാനും അറ്റങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പണ്ടത്തെ കാലമൊന്നല്ല മക്കളെ, പണ്ടൊക്കെ ഇനി അങ്ങനെയൊക്കെ അമ്മായിമ്മ മാപ്പിള ഗൗരവത്തോടു കൂടി കസാലയിലിരിക്കുക, എന്നിട്ട് ചോറ് വിളമ്പി കൊടുക്കുക അല്ലേ. ഒരു മുടിനാര് കേടുമ്പോത്തിന് വലിച്ചെറിയുക. എൻ്റെ ഷോർട്സിൽ തന്നെ ഉണ്ടല്ലേ കാക്കുവോ?
അപ്പം അതൊക്കെ ഒരു പഴഞ്ച ഏർപ്പാടാ മക്കളെ. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പിയോടെ, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കരുതിക്കാണ്ട് അങ്ങനെ കോറി പിടിച്ച് നിന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം എപ്പോഴും നല്ല ഫ്രണ്ട്ലിയോട് കൂടി പെരുമാറുക. മാപ്പിളാരാകുമ്പോൾ പെണ്ണുങ്ങളും മാപ്പിളാരൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ പോവും. ചട്ടിയും കുടുക്കിയാകുമ്പോൾ തട്ടിയും മുട്ടിയും പോലെ ആക്കുക. അതൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ അത് കരുതിക്കാണ്ട് ഭാര്യനെ ചവിട്ടി താത്തൊന്നും വേണ്ട. അപ്പം എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പും കാര്യമൊക്കെ കാക്കു ചെയ്തു തരലുണ്ട്. ഞാൻ വീഡിയോസിൽ വല്ലാതെ പകർത്തലില്ല കേട്ടോ, ഇനി എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നമുക്ക് നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ.
അതൊക്കെ കടന്നോട്ടെ, ആ മീന് കരിപ്പോയൊക്കെ.
ഓ അതല്ല വല്ല ബേജാറ് നിങ്ങൾക്ക്. തല്ല് കൂടാട്ടോ മക്കളെ, എന്നിച്ച് വെജ്ജ. ഉമ്മാന്റെ കരളായ കുഞ്ഞോള്, ഉപ്പാന്റെ പൊരുളായ പൂമോള്, വാവാവുറങ്ങിക്കോ കുഞ്ഞോളെ, ഉമ്മാന്റെ നിധിയായ പൂമോള്, കരളായ കുഞ്ഞോള്. മുഹമ്മദ് റസൂലുള്ളാഹ്.